ചാലക്കുടി ഇന്റോർ സ്റ്റേഡിയത്തിന്റെ വുഡൻ ഫ്ലോറിംഗ് പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. ഒരാഴ്ചയ്ക്കുള്ളിൽ വുഡൻ ഫ്ലോറിംഗിന്റെ പ്രവൃത്തികൾ പൂർത്തിയാകും.
ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിലെ വുഡൻ ഫ്ലോറിംഗ് പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. ഒരാഴ്ചയ്ക്കുള്ളിൽ വുഡൻ ഫ്ലോറിംഗ് പ്രവൃത്തികൾ പൂർത്തിയാകും. ഇതോടെ കായിക താരങ്ങളുടെയും കായിക പ്രേമികളുടെയും ചിരകാല സ്വപ്നം പൂവണിയും. കായിക വകുപ്പ് അനുവദിച്ച 2 കോടിയോളം രൂപ ചിലവിലാണ് പ്രവൃത്തികൾ നടത്തിയത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കായിക വകുപ്പാണ് 10 കോടി രൂപ ചെലവിൽ നഗരസഭ വിട്ടു നൽകിയ സ്ഥലത്ത് ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിച്ചത്. മുൻ എംഎൽഎ ബി.ഡി. ദേവസ്യയുടെ ശ്രമഫലമായാണ് സ്റ്റേഡിയത്തിനായുള്ള തുക അനുവദിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ നഗരസഭാ ഭരണസമിതി സ്റ്റേഡിയത്തിൽ വുഡൻ ഫ്ലോറിംഗ് നടത്താനോ തുറന്നുകൊടുക്കാനോ തയ്യാറായില്ല. എംപി, എംഎൽഎ എന്നിവരും ഇതിനായുള്ള തുക അനുവദിക്കാനും തയ്യാറായില്ല. സ്റ്റേഡിയം തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെയും കായിക പ്രേമികളുടെയും നേതൃത്വത്തിൽ നിരവധി സമരങ്ങളും അരങ്ങേറിയിരുന്നു. എന്നിട്ടും നഗരസഭ ഇതൊന്നും ഗൗനിച്ചുമില്ല. കായിക താരങ്ങൾ നൽകിയ നിവേദനത്തിനൊടുവിലാണ് സർക്കാർ തുക അനുവദിച്ചത്. ഇറക്കുമതി ചെയ്ത പ്രത്യേക മരം ഉപയോഗിച്ചാണ് ഫ്ലോറിംഗ് നടത്തിയത്.